പഴയ നിയമത്തിലെ 29-ാമത്തെ പുസ്തകമാണ് യോവേലിൻ്റെ പുസ്തകം. ചെറിയ പ്രവാചകന്മാരിൽ രണ്ടാമത്തേത്. പുസ്തകം ഗ്രന്ഥകാരൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ചില ചെറിയ പിഴവുകൾ ഒഴികെ യോവേലിൻ്റെ എബ്രായ പാഠം സംശുദ്ധമായി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. യോവേൽ 1:7, 17, 2:11, 3:11. സെപ്റ്റുവജന്റ്, പെഷീത്ത, വൾഗേറ്റ് അതായത് ലാറ്റിൻ ഈ പാഠങ്ങൾ മസോററ്റിക് പാഠത്തിൽ നിന്നും വളരെ കുറച്ചു മാത്രമേ വ്യതിചലിക്കുന്നുള്ളൂ. അപ്രധാനമായ ചില കൂട്ടിച്ചേർക്കലുകൾ സെപ്റ്റുവജന്റിലുണ്ട്. 1:5, 8, 18, 2:12, 3:11. ഇതൊക്കെ കുറേ കൂടെ മെച്ചമായ മൂലപാഠത്തെ പ്രതിനിധാനം ചെയ്യുന്നുവോ എന്നത് സന്നിഗ്ധവുമാണ്. 16-ാം നൂറ്റാണ്ട് മുതലുള്ള മിക്ക എബ്രായ ബൈബിളുകളിലും പുസ്തകത്തെ 4 അധ്യായങ്ങളായി വിഭജിച്ചിരിക്കുകയാണ്. യോവേൽ 1-ാം അധ്യായം 1 മുതൽ 20 വരെ, 2-ാം അധ്യായം 1 മുതൽ 27 വരെ, 3-ാം അധ്യായം 1 മുതൽ 5 വരെ, 4-ാം അധ്യായം 1 മുതൽ 21 വരെ. 2-ാം അധ്യായം 28 മുതൽ 32 വരെയാണ് എബ്രായയിൽ 3-ാം അധ്യായം. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. യോവേൽ പ്രവാചകൻ പെഥൂവേലിൻ്റെ പുത്രനാണ്. ആത്മപകർച്ചയെക്കുറിച്ചുള്ള യോവേലിൻ്റെ പ്രവചനം അപ്പോസ്തല പ്രവൃത്തി 2:16 ഉദ്ധരിക്കുന്നിടത്തൊഴികെ ഈ പ്രവചനത്തിനു വെളിയിൽ മറ്റൊരിടത്തും യോവേൽ പ്രവാചകനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. പ്രവാചകനെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭിച്ചിട്ടില്ല. ഇസ്രായേലിലെ സർവ്വസാധാരണമായ സംജ്ഞയാണ് യോവേൽ. കാനോനികമായ തിരുവെഴുത്തുകളിൽ 12ഓളം പേര് ഈ പേരിൽ അറിയപ്പെടുന്നുണ്ട്. പുരോഹിതന്മാരെ സംബോധന ചെയ്യുന്നതിൽ നിന്നും അദ്ദേഹം പുരോഹിത ഗണത്തിലുൾപ്പെട്ടവനാണെന്ന് കരുതപ്പെടുന്നു. യോവേൽ 1:13, 2:17. പുസ്തകത്തിന്റെ ശീർഷകത്തിൽ സ്ഥലം സൂചിപ്പിച്ചിട്ടില്ല. യെരുശലേം അഥവാ യഹൂദ ആയിരിക്കണം ഈ അരുളപ്പാടുകളുടെ ഈറ്റില്ലം. 3-ാം അധ്യായം മറ്റാരോ എഴുതിയതാണെന്ന് ചിലർ വാദിക്കുന്നുണ്ടെങ്കിലും ഗ്രന്ഥത്തിന് സാഹിത്യപരമായ ഏകത്വമുണ്ടെന്നും പെഥൂവേലിന്റെ മകനായ യോവേൽ തന്നെയാണ് മുഴുവൻ ഗ്രന്ഥത്തിൻ്റെയും കർത്താവെന്നും അധികം പണ്ഡിതന്മാരും സമ്മതിക്കുന്നുണ്ട്. യോവേലിന്റെ ശുശ്രൂഷാകാലം ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. BC 200 ഇതിൻ്റെ കാലമെന്ന് ഓസ്റ്റർലിയും റോബിൻസനും പറഞ്ഞു കാണുന്നു. BC 400-നപ്പുറമായിരിക്കുകയില്ല ഇതിൻ്റെ രചനാകാലമെന്നത്രേ RK ഹരീസന്റെ മതം. ബാബേൽ പ്രവാസത്തിന് മുമ്പാണ് യോവേൽ ജീവിച്ചിരുന്നതെന്ന് ഗ്രന്ഥത്തിലെ ആഭ്യന്തര തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
യോവാശ് രാജാവിന്റെ വാഴ്ചക്കാലം BC 835 മുതൽ 796 വരെ ആയിരിക്കണം ഈ പ്രവചനത്തിന്റെ കാലം. പ്രവാസാനന്തര പ്രവാചകന്മാരായ ഹഗ്ഗായി, ശക്കരിയാവ്, മലാഖി എന്നിവരുടേതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പ്രവചനത്തിന്റെ ഭാഷാരീതിയും പ്രമേയവും. ഇതിന്റെ ഭാഷയും ശൈലിയും ക്ലാസിക്കൽ എബ്രായ സാഹിത്യത്തോട് അടുത്ത് നിൽക്കുന്നു. രാജാവിനെക്കുറിച്ചുള്ള ഒരു പരാമർശവും ഈ പുസ്തകത്തിലില്ല. യോവാശ് രാജാവായപ്പോൾ അവന് 7 വയസ്സായിരുന്നു പ്രായം. 2 ദിനവൃത്താന്തം 24:1, 2 രാജാക്കന്മാർ 11:21. മഹാപുരോഹിതനായ യെഹോയാദയും മൂപ്പന്മാരുമാണ് ഭരണനിർവഹണം നടത്തിയിരുന്നത്. ഇസ്രായേലിന്റെ ശത്രുക്കളായി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് സോർ, സീദോൻ, ഫെലിസ്ത്യർ, മിസ്രയീം, ഏദോം എന്നിവരെയാണ്. 3-ാം അധ്യായം 4-19 വാക്യങ്ങൾ. ആമോസിന്റെ കാലം മുതൽ പ്രവാസകാലം വരെ ഇസ്രായേലിനെ പീഡിപ്പിച്ച അശൂര്യരെയും ബാബിലോന്യരെയും കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുമില്ല. അതിൽ നിന്നും പ്രവാസകാലത്തിന് മുമ്പാണ് പ്രവചനത്തിന്റെ രചനാകാലമെന്ന് കരുതാം. യവനരെക്കുറിച്ചുള്ള പരാമർശം പ്രവാസാനന്തര കാലത്തെ തെളിയിക്കുവാൻ പര്യാപ്തവുമല്ല. BC 8-ാം നൂറ്റാണ്ടിലെ അശൂർ രേഖകളിൽ യവനരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യോവേൽ പ്രവചനം ആമോസ് പ്രവാചകന് പരിചിതമായിരുന്നുവെന്ന് ചില ഭാഗങ്ങൾ വ്യഞ്ജിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് യോവേൽ 3:16, ആമോസ് 1:2, യോവേൽ 3:18, ആമോസ് 9:13. ആമോസിന് മുമ്പ് യോവേൽ പ്രവചനം എഴുതപ്പെട്ടിരിക്കണമെന്നാണ് ഇത് നമ്മളെ മനസ്സിലാക്കുന്നത്. ഈ പ്രവചനത്തിൻ്റെ വിഷയസംഗ്രഹം ഒന്ന് നോക്കാം. 4 പ്രധാന വിഷയങ്ങളാണ് യോവേൽ പ്രതിപാദിക്കുന്നത്. 1. ഭയങ്കര നാശം വരുത്തിവെച്ച വെട്ടുക്കിളിബാധ. 2. പശ്ചാത്താപം മൂലം ഇസ്രായേലിന് വീണ്ടും ലഭിച്ച ഐശ്വര്യം. 3. ആത്മാവിൻ്റെ ദാനങ്ങൾ. 4. ഇസ്രായേലിന് ദോഷം ചെയ്ത ജാതികളുടെ മേലുള്ള അന്ത്യ ന്യായവിധിയും യഹൂദയ്ക്കുള്ള അനുഗ്രഹവും. യഹോവയുടെ അരുളപ്പാട് തനിക്കുണ്ടായി എന്ന മുഖവുരിയോടെ യോവേൽ പ്രവചനം ആരംഭിക്കുന്നു. 1:1. ഭയാനകമായ രീതിയിൽ വെട്ടുക്കിളിപ്പട അനുക്രമമായി നടത്തിയ ആക്രമണത്തിന്റെ വിവരണമാണ് 1-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഈ ബാധയുടെ ഫലങ്ങൾ വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. 1-ാം അധ്യായം 5 മുതൽ 12 വരെ. മദ്യപന്മാർക്ക് പുതുവീഞ്ഞ് അറ്റുപോയിരിക്കുകയാണ്. വെട്ടുക്കിളിയുടെ പല്ല് സിംഹത്തിന്റെ പല്ലിന് തുല്യം ഭയങ്കരമാണ്. വയലുകളിലെയും മുന്തിരിത്തോട്ടങ്ങളിലെയും വിളവ് മുഴുവൻ നശിച്ചുപോയി. യഹോവയുടെ ക്രോധത്തിന്റെ നാൾ വന്നിരിക്കുന്നതുകൊണ്ട് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടി പുരോഹിതന്മാർ രട്ടുടുത്ത് വിലപിക്കേണ്ടതാണ്. 1-ാം അധ്യായം 13 മുതൽ 15 വരെ. പശ്ചാത്താപത്തിന്റെ ഫലങ്ങളാണ് 1-ാം അധ്യായം 13 മുതൽ 2-ാം അധ്യായം 27 വരെ വിവരിക്കുന്നത്. ഉപവാസത്തെയും യാഗത്തെയും കുറിച്ചുള്ള പഴയ നിയമ വീക്ഷണങ്ങൾ പരസ്പര വിരുദ്ധങ്ങളല്ല. ആമോസ്, യെശയ്യാവ് എന്നിവരെക്കാൾ യോവേൽ അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഒരു പ്രാർത്ഥനയായിരിക്കണം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. തുടർന്ന് പ്രവാചകൻ വർണ്ണിക്കുന്നത് യഹോവയുടെ നാളിനെക്കുറിച്ചാണ്. 2-ാം അധ്യായം 1 മുതൽ 11 വരെ. യഹോവയുടെ ദിവസം ഇരുട്ടും അന്ധകാരവുമുള്ള ഒരു ദിവസവും മേഘവും കൂരിരുട്ടുമുള്ള ഒരു ദിവസവും തന്നെ. വെട്ടുക്കിളിപ്പടയുടെ മുന്നേറ്റ നിമിത്തം ജനങ്ങൾ നടുങ്ങുകയാണ്. ന്യായവിധിക്ക് മുമ്പായി വിധിയുടെ താഴ്വരയിൽ ജാതികൾ കൂടുന്നതിൻ്റെ പ്രതീകമായിരിക്കണം വെട്ടുക്കിളികൾ. ഭയത്തിന്റെ ചുറ്റുപാടിൽ അനുതപിക്കുവാനുള്ള സമയം വൈകിയിട്ടില്ല. 2-ാം അധ്യായം 12 മുതൽ 14 വരെ. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി യഥാർത്ഥ അനുതാപത്തോടുകൂടി ദൈവത്തിങ്കിലേക്ക് തിരിയുമെങ്കിൽ ദൈവം അനുതപിക്കുകയും പൂർവാധികം അനുഗ്രഹം നൽകുകയും ചെയ്യും. 2-ാം അധ്യായം 18, 25 വാക്യങ്ങൾ. ആത്മാവിൻ്റെ പകർച്ചയാണ് 2-ാം അധ്യായം 28 മുതൽ 32 വരെ. ഈ ഭാഗം പെന്തക്കോസ്ത് നാളിൽ നിറവേറിയതായി അപ്പോസ്തലനായ പത്രോസ് പ്രസ്താവിക്കുകയുണ്ടായി. മഹാപീഡനകാലത്തിന്റെ ഒരു ദർശനവും നമുക്കിവിടെ ലഭിക്കുന്നു. 32-ാം വാക്യം കർത്താവായ യേശുക്രിസ്തുവിൽ പ്രത്യക്ഷരം നിറവേറുകയാണ്. കർത്താവായ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ നിത്യരക്ഷ സ്വായത്തമാക്കുന്നു. ജാതികളുടെ ന്യായവിധിയാണ് 3-ാം അധ്യായം. വിധിയുടെ താഴ്വരയിൽ കൂടിച്ചേരുന്ന ജാതികളെ വിധിക്കുന്നത് ദൈവം തന്നെയാണ്. 3-ാം അധ്യായം 12 മുതൽ 14 വരെ. ഭൗമികവും യുഗാന്ത്യപരവുമായ പ്രവചനങ്ങൾ ഈ അധ്യായത്തിൽ സമ്മിളിതമായിരിക്കുന്നു. കാലികമായതിലൂടെ കാലാതീതത്വം വെളിപ്പെടുത്തുകയാണ് യോവേലിന്റെ പ്രവചനം. വെട്ടുക്കിളിബാധ ദൈവക്രോധത്തിന്റെ പ്രതീകവും പാപത്തിന്മേലുള്ള ദൈവത്തിന്റെ ശിക്ഷിതമായ സന്ദർശനവുമാണ്. അനുതാപത്തെ തുടർന്ന് ദൈവം തന്റെ ജനത്തിന് നൽകുന്ന വീണ്ടെടുപ്പ് പ്രവാചകൻ വ്യക്തമായി ചിത്രീകരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ആഗമനം, യഹോവയുടെ നാൾ എന്നിവയോട് ബന്ധപ്പെട്ട പ്രവചനങ്ങൾ ഇതിൽ ഉണ്ട്. ചെറുതെങ്കിലും സ്തോഭജനകമായ പുസ്തകമാണ് യോവേലിൻ്റേത്.